മോഹൻലാലിന്റെ കരിയർ എടുത്ത് പരിശോധിച്ചാൽ അതിൽ ഏറ്റവും ഗംഭീര അഭിനയ മുഹൂർത്തം കാഴ്ചവെച്ച ഒരു സിനിമ എന്ന് നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം പറയുക വാനപ്രസ്ഥം എന്ന ചിത്രമായിരിക്കും. കാരണം അതിലെ മോഹൻലാലിന്റെ കഥാപാത്രവും മോഹൻലാൽ അഭിനയിച്ച രീതിയും ലോകത്തിലെ തന്നെ മറ്റൊരു താരത്തിനും ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഫഹദ് ഫാസിൽ വരെ എത്തിയ കാര്യങ്ങൾ നമ്മൾ ഓർത്തെടുക്കുകയാണ്. മോഹൻലാലിനെ കൊണ്ട് മാത്രം സാധിക്കുന്ന ചില കാര്യങ്ങളാണ് അതൊക്കെ. അങ്ങനെ ഒരു കാര്യം അവിടെ നിൽക്കുമ്പോൾ അതിനൊക്കെ ശേഷം മോഹൻലാലിന്റെ അങ്ങനെ ഒരു അഭിനയ മുഹൂർത്തം നമ്മൾ കണ്ടിട്ട് പോലുമില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ പറയുന്നത് അങ്ങനെ ഒരു അറ്റംപ്റ്റിന് മോഹൻലാൽ ഒരുങ്ങാൻ പോകുന്നു എന്നതാണ്. അത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവമായി മാറുന്നു. വാനപ്രസ്ഥം പോലൊരു സിനിമ മോഹൻലാലിനെ കൺവിൻസ് ചെയ്യുക എന്നത് തന്നെയാണ് അതിൽ ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ ഒരു ചിത്രം മോഹൻലാലിനെ കൺവിൻസ് ചെയ്തത് തന്നെ വലിയ വാർത്തകളായിരുന്നു വാനപ്രസ്ഥത്തിലെ ആ കഥാപാത്രത്തെ മോഹൻലാലിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോഴിതാ അതേപോലൊരു സിനിമ മോഹൻലാലുമായി സംഭവിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് വടക്കുന്നാഥൻ എന്ന മോഹൻലാൽ സിനിമയുടെ ക്രൂ തന്നെ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. സഹസംവിധായകനായി സിനിമയിലേക്ക് വന്ന് ഒരുപിടി നല്ല ചിത്രങ്ങൾ മലയാളികൾക്ക് നൽകിയ സംവിധായകനാണ് ഷാജൂൺ കാര്യാൽ. ഇരുപത്തെട്ട് വർഷം നീണ്ടു നിൽക്കുന്ന കരിയറിൽ ഒൻപത് സിനിമകൾ മാത്രം സംവിധാനം ചെയ്തിട്ടുള്ളൂ എങ്കിലും എല്ലാം മികച്ചതായിരുന്നു. മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന വടക്കുന്നാഥൻ എന്ന സിനിമയുടെ സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം വലിയ പേരെടുക്കുകയും ചെയ്തിരുന്നു. ആ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി അഭിമുഖങ്ങളിൽ അദ്ദേഹം എത്തിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കുകയാണ്. മലയാളികൾ ഇതുവരെ കണ്ടു പരിചയപ്പെട്ടിട്ടില്ലാത്ത ബോർഡർ ലൈൻ ഡിസോർഡർ എന്ന മാനസികാവസ്ഥയെപ്പറ്റി സംസാരിച്ച സിനിമയായിരുന്നു വടക്കുന്നാഥൻ. ഭരത പിഷാരടി എന്ന കഥാപാത്രമായിട്ടായിരുന്നു ചിത്രത്തിൽ മോഹൻലാൽ എത്തിയത്. ആ ചിത്രത്തിലും ഒരു ഗംഭീര അഭിനയ മുഹൂർത്തം മോഹൻലാൽ കാഴ്ചവെച്ചിരുന്നു. ആ ചിത്രത്തിലെ പാട്ടുകളും ആ ചിത്രവും വലിയ രീതിയിൽ പ്രശംസ നേടിയ ഒന്നായിരുന്നു. അപ്പോഴാണ് അതേ ടീം വീണ്ടും ഒന്നിക്കുന്നു എന്ന കാര്യങ്ങൾ പുറത്തു വരുന്നത്. എവർഗ്രീൻ വടക്കുന്നാഥൻ ടീം വീണ്ടും ഒരു കൊളാബറേഷന് വേണ്ടി ഒരുങ്ങുകയാണ്, ഒരു ഗംഭീര പ്രോജക്റ്റിന് വേണ്ടി. ആട്ടവിളക്ക് എന്ന് പേരിട്ടിരിക്കുന്ന പ്രോജക്റ്റാണ് അവർ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നത്. കലാരൂപമായ പൊട്ടൻ തെയ്യം ബേസ്ഡ് ആണ് ഈ ചിത്രം ഒരുങ്ങാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ഓഫ് ബീറ്റ് സ്റ്റഫ് ആയിരിക്കും ഇതെന്നാണ് പറയാനും കഴിയുന്നത്. എന്തായാലും ഇങ്ങനെയൊരു റൂമർ ഇപ്പോൾ വലിയ രീതിയിൽ പുറത്തു വന്നിരിക്കുകയാണ്. മോഹൻലാലുമായി ചേർന്ന ഒരു ഓഫ് ബീറ്റ് മൂവി, അതും വാനപ്രസ്ഥം പോലെ അതേ കാറ്റഗറിയിൽ വരാൻ പോകുന്ന ആട്ടവിളക്ക് എന്ന് പറയപ്പെടുന്ന ഈ ചിത്രം സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഏറ്റവും വലിയ റൂമറുകളായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ വിറ്റ്നസ് ചെയ്യാൻ പോകുന്നത് മോഹൻലാലിന്റെ ഒരു ഗംഭീര അഭിനയ മുഹൂർത്തമാണ് വാനപ്രസ്ഥം എന്ന ചിത്രത്തിന് ശേഷം സംഭവിക്കുക എന്നാണ് പറഞ്ഞു വരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിരിക്കുന്നത്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും വന്നില്ല. ഇപ്പോൾ ഒരു റൂമർ എന്ന രീതിയിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ കാര്യം അറിഞ്ഞപ്പോൾ ആരാധകരും വലിയ രീതിയിലുള്ള ഒരു അതിശയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിന്റെ പിന്നണിയിൽ ജോണി സാഗരിക ഒക്കെ ഉണ്ട് എന്നാണ് കരുതുന്നത്. ഇങ്ങനെ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒഫീഷ്യലായി ഇതിന്റെ ഒരു കൺഫർമേഷൻ വരേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും വടക്കുന്നാഥന്റെ ആ ടീം മോഹൻലാലുമായി ഒന്നിക്കുമ്പോൾ അങ്ങനെ നിസ്സാരമായ സിനിമയൊന്നും ആയിരിക്കില്ല സംഭവിക്കുക എന്നത് ഉറപ്പിക്കാം. വലിയ അഭിനയ മുഹൂർത്തമുള്ള ഒരു ഗംഭീര സിനിമ തന്നെ അവരിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതുമാണ്. അങ്ങനെ മോഹൻലാൽ മറ്റൊരു രീതിയിലേക്ക് സഞ്ചരിക്കുന്നു തന്റെ സിനിമാ കരിയറിലൂടെ എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന ഓരോ കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാനും കഴിയുന്നത്.